Hi everyone, this is Reshma Prajan with Inspiring Depot. ഫംഗസുകളുടെ വർഗീകരണം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ വർഗീകരണത്തിൽ ഉൾപ്പെടുന്ന ഒരു ക്ലാസ്സാണ് ക്ലാസ് മാസ്റ്റിഗോമൈക്കോട്ടിന എന്ന് പറയുന്നത്. ഫംഗസുകൾക്കിടയിലുള്ള ഏറ്റവും പുരാതനവും പ്രാകൃതവും, ഓക്കെ, അതായത് വളരെ പഴയ ആൻഷ്യൻ്റ് ആയിട്ടുള്ള തുടക്കത്തിലേ ഉണ്ടായ ഒരു ക്ലാസ്സാണിത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഘടന നോക്കുകയാണെങ്കിൽ വളരെ ലളിതമായ ഘടനയുള്ളവരാണ്. ഇവര് ഏറ്റവും താഴേക്കിടയിൽ, ഓക്കെ, താഴത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ഈ പറഞ്ഞ മാസ്റ്റിഗോമൈക്കോട്ടിന എന്ന് പറയുന്നത്. ഇതിലെ ഫംഗസുകൾ പൊതുവെ അറിയപ്പെടുന്നത് എന്താണ്? സ്വജലരേണു ഫംഗസുകൾ എന്നാണ്. സ്വജലരേണു എന്ന് വെച്ചാൽ എന്താണ്? സൂസ്പോർ. ഓക്കെ, സ്വജലരേണു ഫംഗസുകൾ എന്ന് അറിയപ്പെടാനുള്ള കാരണം ഇപ്പൊ പറയാം. അതിനു മുന്നേ നമുക്ക് അറിയേണ്ടത് ഇവരെവിടെയാണ് കാണപ്പെടുന്നത് എന്നുള്ളത്. ഇവര് കൂടുതലായിട്ടും ജലത്തിലാണ് ജീവിക്കുന്നത്. കൂടുതലും ജലത്തിൽ കാണപ്പെടുന്നതാണ്. വളരെ കുറച്ച് മാത്രമേ കരയിൽ കാണപ്പെടുന്നുള്ളൂ. കരയിൽ കാണപ്പെടുന്നത് തന്നെ സാപ്രോഫൈറ്റുകളോ പാരസൈറ്റുകളോ ആവാം. ഇനി നമ്മൾ ഈ ജലത്തിൽ കാണുന്നതിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജലത്തിൽ അവർക്ക് ജീവിക്കാനുള്ള ഒരു അഡാപ്റ്റേഷൻ അഥവാ ഒരു അനുകൂലനം എന്നുള്ള രീതിയിൽ അവർക്ക് എന്തുണ്ട്? റൈസോയിഡുകളുണ്ട്. വേരുകൾക്ക് സമാനമായിട്ടുള്ള റൈസോയിഡ് എന്ന് പറയുന്ന ഒരു ഘടനയുണ്ട്. അതേസമയം കരയിലുള്ളവർക്ക് എന്താണ് അവർക്കുള്ളത്? എന്താണ്? ഹോസ്റ്റോറിയാണ്. ഏതാണുള്ളത്? ഹോസ്റ്റോറിയ. ഓക്കെ, അത് ഏകദേശം വേര് തന്നെ ഒരു പ്രത്യേകതരം വേരാണ് ഈ ഹോസ്റ്റോറിയം എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ ശൈലി നേരത്തെ പറഞ്ഞു എന്താണ്? ഇവര് ഒന്നുകിൽ എന്തായിരിക്കും? സാപ്രോഫൈറ്റുകളാവാം, അല്ലെങ്കിൽ എന്താവാം? പാരസൈറ്റുകൾ, പരാദങ്ങളാവാം. പരാദങ്ങൾ എന്ന് പറയുമ്പം കൂടുതലും സസ്യപരാദങ്ങളാണ്, വളരെ കുറച്ച് ജന്തുപരാദങ്ങളും ഉണ്ട്. അതായത് സസ്യങ്ങളിലും ജന്തുക്കളിലും രോഗങ്ങൾ ഉണ്ടാക്കുന്നവ, ആ രീതിയിലാണ് നമുക്കിത് പറയാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ എന്താണ് ഇവരുടെ പ്രത്യേകത? പറഞ്ഞു, ഇവർക്ക് ഹോസ്റ്റോറിയം അല്ലെങ്കിൽ റൈസോയിഡ് വേരിന്റെ സ്ഥാനത്തുണ്ട്. ഈ ഹോസ്റ്റോറിയത്തിന്റെ പ്രത്യേകത, ഇത് ഒരു സ്പോഞ്ച് പോലെയാണ്. ദ്രവരൂപത്തിൽ ആഹാരത്തെ ആക്കിയിട്ട് അത് സ്പോഞ്ച് പോലെ വലിച്ചെടുക്കും. അതിന് സഹായിക്കുന്നതാണ്. ഇപ്പം സാപ്രോഫൈറ്റുകളുടെയൊക്കെ കാര്യം എടുക്കുവാണെങ്കിൽ അവർക്ക് എന്താണ് ജീർണിക്കണം അല്ലെ? മൃതാവശിഷ്ടങ്ങള്, വിസർജ്യ വസ്തുക്കള്, അതിനെയൊക്കെ ജീർണിപ്പിക്കണം. ആ ജീർണിച്ച വസ്തുക്കളിൽ നിന്ന് എന്ത് ചെയ്യണം? പോഷക ഘടകങ്ങളെ വേർതിരിച്ചെടുത്തിട്ട് വലിച്ചെടുക്കണം, ദ്രവരൂപത്തിൽ വലിച്ചെടുക്കണം. അങ്ങനെ ദ്രവരൂപത്തിൽ വലിച്ചെടുക്കാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞ വേര് പോലെയുള്ള ഘടനകൾ എന്ന് പറയുന്നത്.
അതേസമയം പരാദങ്ങൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം? സസ്യപരാദമാണെങ്കിൽ സസ്യത്തിന്റെ അല്ലെ വേര് അല്ലെങ്കിൽ തണ്ട് അതിലേക്ക് തുളച്ചു കയറി അതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങളെ വലിച്ചെടുക്കണം. അതാണ് ഇവരുടെ ശൈലി എന്ന് പറയുന്നത്. ശരീരത്തിനെ കുറിച്ചിട്ടാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ശരീരം എന്ന് വെച്ചാൽ വളരെ നേർത്തത്, വളരെ ലോലമായിട്ടുള്ള ശരീരമാണ് ഇവയ്ക്കുള്ളത്. ഇവരുടെ ശരീരം നമ്മൾ പറയുന്നത് ഒരു ഫിലമെന്റ് പോലെയാണ് കാണാനുണ്ടാവുന്നത്. എന്താണ്? ഒരു ഫിലമെന്റ് പോലെ, ഫിലമെന്റസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? പിന്നെ വേറൊരു പ്രത്യേകത എന്താണ്? ആ ഒരു ശരീരത്തിൽ, ആ ഒരു മൈസീലിയത്തിൽ, ശരീരത്തിന് മൈസീലിയം എന്ന് വിളിക്കും, ഒരുപാട് ഹൈഫകൾ കൂടിച്ചേർന്നിട്ടുണ്ടായത്. ഇത് ബഹുമർമ്മമുള്ളതാണ്. അതായത് ഒന്നിൽ കൂടുതൽ മർമ്മങ്ങൾ ചേർന്നിട്ടുണ്ടാവുന്നതാണ്. ആ ഒരു അവസ്ഥയ്ക്കൊരു പേരുണ്ട്, അതാണ് സീനോസെറ്റിക് അല്ലെങ്കിൽ സീനോസൈറ്റിക് എന്നൊക്കെ പറയും ആ ഒരു അവസ്ഥയെ. ഇതുപോലെ ഒരു അവസ്ഥ നമ്മുടെ പേശികളിൽ കാണപ്പെടുന്നുണ്ട്. അതാണ് സിൻസീഷ്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ പ്രത്യുൽപാദനത്തിനെ കുറിച്ചിട്ട് പറയാം. പ്രത്യുൽപാദനം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള പ്രത്യുൽപാദന രീതികളാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്ന് ലൈംഗിക പ്രത്യുൽപാദന രീതിയും മറ്റൊന്ന് അലൈംഗികവും. ലൈംഗിക പ്രത്യുൽപാദന രീതി രണ്ട് തരത്തിലാണ് വരുന്നത്. ഗാമീറ്റാഞ്ചിയൽ സമ്പർക്കത്തിലൂടെയും അതുപോലെ ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷനും അല്ലെ? നമുക്ക് രണ്ടും അറിയാം അല്ലെ? നമ്മൾ പഠിച്ചതാണ് ഗാമീറ്റാഞ്ചിയൽ സമ്പർക്കം അല്ലെ? ഒരു ബീജനാളി രൂപപ്പെട്ടുകൊണ്ട് എന്താണ് അവിടെ രണ്ട് പെൺ ഫംഗസും അല്ലെങ്കിൽ ആൺ ഫംഗസ് അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് സ്ട്രെയിനുകൾ എന്ന് പറയും അല്ലെ? അവര് തമ്മിലൊരു ബീജനാളി രൂപപ്പെട്ടുകൊണ്ടുള്ള ഒരു ബന്ധം. അത് ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷൻ എന്ന് വെച്ചാൽ എന്താണ്? അവരുടെ ശരീരം മൈസീലുകൾ അടുത്തടുത്ത് വരുന്നു അല്ലെങ്കിൽ ഹൈഫകൾ അടുത്തടുത്തേക്ക് വരുന്നു അല്ലെ? അത് യോജിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഇത് രണ്ടും ഗാമീറ്റാഞ്ചിയൽ സമ്പർക്കം അതുപോലെ ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷൻ, ഇതാണ് ഇവരുടെ രണ്ട് ലൈംഗിക പ്രത്യുൽപാദന രീതികൾ എന്ന് പറയുന്നത്. അതേ സമയത്ത് അലൈംഗിക രീതി എന്ന് പറയുന്നത് സ്വജല രേണുക്കൾ വഴിയുള്ള പ്രത്യുൽപാദനമാണ്. അത് ജലത്തിൽ വസിക്കുന്നവയായാലും കരയിൽ വസിക്കുന്നവയായാലും അവർ ചെയ്യുന്നത് ഈ രീതിയാണ്. ഇപ്പൊ നമുക്കൊരു സംശയം വരാം, ഈ സ്വജല രേണുക്കൾ അഥവാ സൂസ്പോറുകൾ അല്ലെ, ജലത്തിലൂടെയൊക്കെയാണ് അവരെന്ത് ചെയ്യുന്നത്, വ്യാപിക്കുന്നത്, മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു കരയിൽ വസിക്കുന്ന ഒരു ഫംഗസ് മാസ്റ്റിഗോമൈക്കോട്ടിന എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണ് ഈ സ്വജല രേണു ഉണ്ടാവുന്നതെന്ന്? തൊട്ടടുത്ത് വല്ല ജലസ്രോതസ്സും ഉണ്ടെങ്കിൽ ആ ജലസ്രോതസ്സുകൾ വഴി അവരെന്ത് ചെയ്യുന്നുണ്ട്, സ്വജല രേണുക്കളെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ലിബറേറ്റ് ചെയ്യുന്നുണ്ട്, സ്വതന്ത്രമാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ ഈ മാസ്റ്റിഗോമൈക്കോട്ടിനെ ഇതിൽ ഉൾപ്പെടുന്ന ഫംഗസുകളെ സ്വജലരേണു ഫംഗസുകൾ എന്ന് വിളിക്കാൻ കാരണം. കാരണം അലൈംഗിക പ്രത്യുൽപാദനം അവർക്ക് എന്താണ്, അതിൽ സ്വജല രേണുക്കൾ വഴിയുള്ള പ്രത്യുൽപാദനം, ജലം വഴി ജലവുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു രീതി എന്താണ് അവർക്ക് പൊതുവായിട്ട് കാണുന്നതാണ്, എല്ലാ അംഗങ്ങൾക്കും ഉണ്ട്. ഇനി വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ പറഞ്ഞു ജലത്തിൽ ജീവിക്കുന്നവർക്കാണ് എന്തുള്ളത്, ഹോസ്റ്റോറിയത്തിന് പകരം റൈസോയിഡുകൾ ഉള്ളത് എന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ ഏകകോശ ഫംഗസുകൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കും എന്താണ് ഉണ്ടാവുന്നത്, റൈസോയിഡുകളായിരിക്കും ഉണ്ടാവുന്നത്. ഇനി അലൈംഗിക പ്രത്യുൽപാദനം നടത്തുന്ന ഈ സ്വജലരേണുക്കൾ മൂന്ന് തരത്തിലായിരിക്കാം. പേര് പോലെ തന്നെ എന്താണ്, അവർക്ക് ചലനശേഷിയുണ്ട്. അവർക്ക് ചലനശേഷി കൊടുക്കുന്നത് ഫ്ലജല്ലകളാണ്. ഓക്കെ, ഫ്ലജല്ലകൾ. ഈ ഫ്ലജല്ലകളുടെ സ്ഥാനവും അതിന്റെ എണ്ണവും അടിസ്ഥാനപ്പെടുത്തിയിട്ട് മൂന്ന് തരത്തിലുള്ള സൂസ്പോറുകൾ അഥവാ സ്വജല രേണുക്കളുണ്ട്. ഒന്നാമത്തതാണ് ഏതെന്ന് പറയുന്നത്, പാർശ്വഭാഗത്ത് ലാറ്ററലി ബൈഫ്ലജല്ലേറ്റ് ആയിട്ടിരിക്കുന്നത്. അതായത് പാർശ്വഭാഗത്ത് രണ്ട് ഫ്ലജല്ലുകൾ രണ്ട് വശത്തുമായിട്ട് കാണപ്പെടുന്നത്. മറ്റേത് ആന്റീരിയർലി യൂണിഫ്ലജല്ലേറ്റ് എന്ന് പറയും. അതായത് മുൻഭാഗത്ത് മാത്രം ഒരു ഫ്ലജല്ല ഉണ്ടാവും, ഇനി പിൻഭാഗത്ത് മാത്രം ഒരു ഫ്ലജല്ല ഉള്ളതും ഉണ്ട്. പോസ്റ്റീരിയർലി യൂണിഫ്ലജല്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇതാണ് മൂന്ന് തരം സ്വജല രേണുക്കൾ. ഏതൊക്കെയാണ്? പാർശ്വഭാഗത്ത് രണ്ട് ഫ്ലജല്ല ഉണ്ടാവാം, അല്ലെങ്കിൽ മുൻഭാഗത്ത് മാത്രം ഒറ്റൊരു ഫ്ലജെല്ലം, അല്ലെങ്കിൽ പിൻഭാഗത്ത് മാത്രം ഒരു ഫ്ലജെല്ലം. ഓക്കെ, ഇതാണ് പൊതുവെ മാസ്റ്റിഗോമൈക്കോട്ടിന എന്ന് പറയുന്നത്. ഇതില് ഉദാഹരണമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പൈത്യം എന്ന് പറയുന്ന ഒരു പാരസൈറ്റ്, പരാദത്തിനെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. പൈത്യം എന്ന് പറയുന്ന ഒരു കുമിളിനെ കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലാസ് മാസ്റ്റിഗോ മൈക്കോട്ടിനയുടെ ഉദാഹരണമായിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്. ഇതിന് ആകെ 92 സ്പീഷീസോളം ഉണ്ട്. അത് ലോകത്താകമാനം എന്ത് ചെയ്തിട്ടുണ്ട്, കാണപ്പെടുന്നുണ്ട്. അതിൽ 28 സ്പീഷീസുകൾ ഉള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്. എവിടെയാണ് വസിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത് ജലത്തിലും കരയിലും കാണാം. ചിലപ്പോ എന്താണ് ജൈവാവശിഷ്ടങ്ങൾ, ആ ജൈവാവശിഷ്ടങ്ങളിലും നമുക്ക് ഇതിനെ കാണാം, ഈ പൈത്യത്തിനെ കാണാൻ വേണ്ടി പറ്റും. ഇവരുടെ ശൈലി എന്ന് പറയുന്നത് ഇവരുടെ പരാദങ്ങളാണ്. സസ്യപരാദങ്ങളോ ജന്തുപരാദങ്ങളോ ആവാം. ഇനി അവരുടെ ശരീരഘടന എന്താണ് നമുക്ക് നോക്കാം. അവരുടെ ഹൈഫകൾ നോക്കുകയാണെങ്കിൽ എന്താണ്, അതൊരു ഏകദേശം സുതാര്യമോ അർദ്ധ സുതാര്യമോ ആയിട്ടായിരിക്കും. നമുക്ക് ഏകദേശം അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗ്ലാസ് പോലെ, ഒരു പളുങ്ക് പോലെയുള്ള ഒരു ഘടനയാണ് ശരീരത്തിനുള്ളത്. അതിനെ നമ്മൾ ഹ്യാലൈൻ എന്നൊക്കെ പറയും. ഹ്യാലൈൻ.
അതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ എല്ലാം ഇതിനുണ്ട്. ബഹുമർമ്മങ്ങളുണ്ട്, സീനോസിറ്റിക് അവസ്ഥയിലാണ്. പിന്നെന്താണ്? ശാഖകളായിട്ട് പിരിഞ്ഞിട്ട് കാണാൻ പറ്റും. അതിന്റെ മൈസീലിയം തന്നെ എന്താണ്? ശാഖകളായിട്ട്, ഫിലമെന്റ് പോലെയാണ് അല്ലെ, ശാഖകളായിട്ട് പിരിഞ്ഞിട്ട് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഇവർക്ക് സെപ്റ്റം ഇല്ല, അസെപ്റ്റേറ്റ് ആണ്, സെപ്റ്റം ഇല്ല. അതുകൊണ്ടാണ് ബഹുമർമ്മ രൂപത്തിലേക്ക് വരുന്നത്. അതായത് ഓരോ കോശത്തിനെയും വേർതിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോശഭാഗങ്ങളെ വേർതിരിച്ചുകൊണ്ട് എന്തില്ല? സെപ്റ്റം ഇല്ല. അതുകൊണ്ട് മൊത്തം ശരീരവും എന്താണ്? ബഹുമർമ്മ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. എങ്കിലും ചില ഭാഗങ്ങളിൽ എന്തുണ്ട്? സെപ്റ്റം ഉണ്ട്. അതേതൊക്കെയാണ് ആ ഭാഗങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഓൾഡർ പാർട്സ് ആണ്, വളരെ പ്രായമായിട്ടുള്ള ഭാഗങ്ങൾ. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ എന്ത് ചെയ്യും? അവിടെ സെപ്റ്റ കാണാം. അത് അവിടെ നിന്ന് എന്ത് ചെയ്യും? പൊട്ടിപ്പോകുന്നതാണ്. മറ്റേത് ലൈംഗിക അവയവങ്ങളുടെ തുടക്ക ഭാഗം, ലൈംഗിക അവയവങ്ങളുടെ തുടക്കം, ഈ ഭാഗങ്ങളിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? സെപ്റ്റം കാണുന്നത്. പിന്നെ ഇവർക്ക് എന്താണുള്ളത്? വേര് പോലെയുള്ള ഏത് ഘടനയാണ് ഇവർക്കുള്ളത്? റൈസോയിഡ് ആണോ ഹോസ്റ്റോറി ആണോ? നമ്മൾ പറഞ്ഞു ഇവർ പരാദങ്ങളാണെന്ന്. പരാദങ്ങളാവുമ്പോ അവർക്ക് എന്ത് ചെയ്യണം? ആതിഥേയ സസ്യമായിക്കോട്ടെ അല്ലെ, അവരുടെ ശരീരത്തിലേക്ക് എന്ത് ചെയ്യണം? ആഴ്ന്നിറക്കണം. ആഴ്ന്നിറങ്ങി അതിലെ പോഷകങ്ങളെയൊക്കെ വലിച്ചെടുക്കണം, സ്പോഞ്ചൊക്കെ അല്ലെ വലിച്ചെടുക്കണം. അങ്ങനെ വലിച്ചെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് സഹായിക്കുന്ന തരത്തിലുള്ള ഒന്നായിരിക്കണം ഇതിന്റെ വേര് പോലെയുള്ള ഭാഗം. ഇതാണ് ഹോസ്റ്റോറിയ എന്ന് പറയുന്നത്. ഇത്രയാണ് എന്ത് ചെയ്യുന്നത് പൈത്യത്തിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് ഇതിന്റെ പ്രത്യുൽപാദനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി പറയാനുള്ളത് പ്രത്യുൽപാദനത്തിനെ കുറിച്ചാണ്. പ്രത്യുൽപാദനം രണ്ട് തരത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? അലൈംഗികവും ലൈംഗികവും. അലൈംഗികം ഒരു വ്യത്യാസവുമില്ല. നമ്മൾ ഈ ഒരു ക്ലാസ് എടുത്താലും അതിന്റെ എക്സാമ്പിൾ ആയിട്ടുള്ള പൈത്യം എടുത്താലും പ്രത്യുൽപാദനം എന്താണ്? സ്വജല രേണുക്കൾ വഴിയാണ്. നമുക്കറിയേണ്ടത് ഈ സ്വജല രേണുക്കളുടെ പ്രത്യേകതയും അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. സ്വജല രേണുക്കൾ വഴിയാണ്. ആ സ്വജല രേണുക്കൾ ഏത് തരത്തിലുള്ളതാണ് അല്ലെ, പാർശ്വഭാഗങ്ങൾ രണ്ട് ഫ്ലജലുള്ളതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഈ സ്വജല രേണുക്കളെ വഹിക്കുന്നത് അല്ലെ, ഈ സ്വജല രേണുക്കൾ ഉണ്ടാവുന്ന എന്താണ്? ഒരു സഞ്ചിയിലാണ് അല്ലെ, അതിനെയാണ് സ്പൊറാഞ്ചിയം എന്ന് പറയുന്നത്. ഇപ്പം ഈ സൂസ്പോറുകൾ ഉള്ളതിനെ സൂസ്പൊറാഞ്ചിയം എന്ന് പറയും അല്ലെ. അപ്പൊ ആ സ്പൊറാഞ്ചിയം ഏത് ഹൈഫയിലാണോ ഇരിക്കുന്നത് അതിനെയാണ് നമ്മൾ സ്പൊറാഞ്ചിയോഫോറുകൾ എന്ന് വിളിക്കുന്നത്. അതുള്ള ഹൈഫകളെയാണ് സ്പൊറാഞ്ചിയോഫോറുകൾ എന്ന് വിളിക്കുന്നത്.
പൈത്തിയം മോണോസ്പെർമം നോക്കുവാണെങ്കിൽ പൈത്തിയം മോണോസ്പെർമത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഏത് ഹൈഫയാണ് സ്പൊറാഞ്ചിയോഫോർ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതായത് പ്രത്യേകമായിട്ട് ആ സ്പൊറാഞ്ചിയം അങ്ങനെ കാണാനുണ്ടാവില്ല. അപ്പൊ അതാണ് ഈ പൈത്തിയം മോണോസ്പെർമം. അതേസമയം പൈത്തിയം ഡീബാറിയാനം എടുക്കുവാണെങ്കിൽ അവിടെ ആ സ്പൊറാഞ്ചിയോഫോർ ആയിട്ട് കിടക്കുന്ന ഹൈഫ അല്ലെ, അതിന്റെ അഗ്രഭാഗത്തൊക്കെയാണ് ഈ സ്പൊറാഞ്ചിയം ഉണ്ടാവുന്നത്. അതിങ്ങനെ ഒരു ഗ്ലോബ് പോലെ, ഒരു ഗ്ലോബോസ് ആയിട്ട് ഗ്ലോബ് പോലെ ഇങ്ങനെ വീർത്ത് കിടക്കുന്നുണ്ടാവും. അത് അപ്പൊ തന്നെ വേഗത്തിൽ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഈ വീർത്ത ഭാഗം അല്ലെ, അഗ്രഭാഗത്തോ പാർശ്വഭാഗത്തോ ഇതുപോലെ വീർത്ത സ്പൊറാഞ്ചിയോ ഉണ്ടെങ്കിൽ അത്തരം സ്പൊറാഞ്ചിയോ ഫോറുകൾ നമുക്ക് എന്താണ് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ വേണ്ടി പറ്റും. അതാണ് പൈത്തിയം ഡീബാറിയാനം. ഇനി ഈ പറഞ്ഞ സ്പൊറാഞ്ചിയം, അതിൻ്റെ ഉള്ളിലുള്ള സ്വജല രേണുക്കൾ അവര് ജലത്തിലെത്തണം, മണ്ണിലെത്തണം അല്ലെ? മണ്ണിലോ ജലത്തിലോ എത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവര് മുളച്ചു വരുന്നത്. അപ്പൊ അങ്ങനെ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ സ്പൊറാഞ്ചിയത്തിന് ഒരു വഴി വേണം അല്ലെ, പുറത്തേക്ക് വരാനൊരു വഴി വേണം. ഈ വഴി എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ കാണപ്പെടുന്ന അപ്പിക്കൽ പാപ്പില്ലയാണ്. അപ്പിക്കൽ പാപ്പില്ല വഴിയാണ് ഈ സ്വജല രേണുക്കൾ സ്പൊറാഞ്ചിയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന സ്വജല രേണുക്കളുടെ പ്രത്യേകതകൾ, ഒന്ന് അവര് കിഡ്നി ഷേപ്പാണ്, വൃക്കയുടെ ആകൃതിയാണ്. പിന്നെ ഇവർക്ക് പാർശ്വത്തിലെ രണ്ട് ഫ്ലജല്ല കാണപ്പെടുന്നതാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടില്ലേ മൂന്ന് തരത്തിലുള്ള സൂസ്പോറുകളുണ്ട്. അതില് രണ്ട് ഫ്ലജല്ല പാർശ്വഭാഗത്ത് രണ്ടെണ്ണം കാണുന്നതാണ് ഈ സൂസ്പോർ എന്ന് പറയുന്നത്. പിന്നെ ഇവരെന്ത് ചെയ്യും? മണ്ണില് അല്ലെ, ഇവർ കൂടുതൽ മണ്ണിലാണ്, പരാദങ്ങളാണ്. അപ്പൊ മണ്ണിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? ആ മണ്ണില് ബീജ ട്യൂബ് അല്ലെങ്കിൽ ജേം ട്യൂബ് ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിലൂടെ എന്ത് ചെയ്യുന്നു? ഈ സ്വജല രേണുക്കൾ മുളച്ച് ഒരു പുതിയൊരു പൈത്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവരുടെ അലൈംഗിക പ്രത്യുൽപാദന രീതി എന്ന് പറയുന്നത്. ലൈംഗിക പ്രത്യുൽപാദന രീതി ഊഗാമസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് ഊഗാമസ്? അതായത് ഊഗാമസ് എന്ന് പറയുമ്പം ഊസ്പോറുകൾ ഉണ്ടായിട്ടാണ് പ്രത്യുൽപാദനം നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ രീതി ഊഗാമസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ ആന്തരീഡിയം, ഊഗോണിയം ഇത് രണ്ടുമാണ് ആൺപെൺ ലൈംഗിക അവയവങ്ങളായിട്ടിരിക്കുന്നത്. ഇതില് ആൺ ലൈംഗികാവയവമായിട്ടുള്ള ആന്തരീഡിയത്തിന്റെ ആകൃതി ഏകദേശം ഒരു ഗദയുടെ ആകൃതിയിലാണത് വരുന്നത്. അതുപോലെ അതും എന്താണ്, സീനോസിറ്റിക് കണ്ടീഷനാണ്, ബഹുമർമ്മങ്ങളുള്ളതാണ്. പക്ഷേ ഇതൊരു പാകമാവുമ്പോഴേക്കും, അതായത് ഒരു പക്വത എത്തുമ്പോഴേക്കും ഇതിലെ ഭൂരിഭാഗം മർമ്മങ്ങളും നശിച്ച് ഒന്ന് മാത്രമായിട്ട് മാറും. ഒരു പുരുഷ ബീജമർമ്മം മാത്രമായിട്ടത് മാറും.
ഊഗോണി എടുത്താലും ഏകദേശം അതുപോലെ തന്നെയാണ്. പെൺലൈംഗിക അവയവം അതും എന്താണ്? ബഹുമർമ്മങ്ങളുള്ളതാണ്. പാകമാവുന്ന സമയത്ത് എത്തുമ്പോഴേക്കും എന്ത് ചെയ്യും? അതിലെ മറ്റു മർമ്മങ്ങളൊക്കെ നശിച്ച് ഒറ്റയൊരു ബീജമർമ്മം മാത്രമുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇതിന്റെ ആകൃതി ഗോളാകൃതിയിലോ ഓവൽ ഷേപ്പിലോ ഒക്കെ ഇത് ഉണ്ടാവാം. ഇനി എങ്ങനെയാണ് ഇവരുടെ പ്രത്യുൽപാദനം, ലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്നത് നോക്കാം. ആന്തരീഡിയം ഒരു ബീജസംയോഗ ട്യൂബ്, ഫെർട്ടിലൈസേഷൻ ട്യൂബ് ഉണ്ടാക്കുന്നു. ഈ ട്യൂബ് ഈ പറഞ്ഞ ഊഗോണിയത്തിലേക്കാണ് എത്തുന്നത്. അങ്ങനെ ഈ ട്യൂബിലൂടെ ഒരേ ഒരു ബീജ, അതായത് പുരുഷ ബീജ ന്യൂക്ലിയസ് മാത്രമേ ബാക്കി വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ അല്ലേ? പാകമാവുന്ന സമയത്ത് ഒരേ ഒരു പുരുഷ ബീജം മാത്രമേ, പുരുഷ ബീജ മർമ്മം മാത്രമേ ഉണ്ടാവൂ. ഈ മർമ്മം ഈ ഒരു ബീജസംയോഗ ട്യൂബിലൂടെ പോയിട്ട് ഊഗോണിയത്തിലെത്തുകയും ഊഗോണിയത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് ആ ഒരു എന്താണ് സ്ത്രീ ബീജമർമ്മമായിട്ട് കൂടിച്ചേരും. അങ്ങനെ കൂടിച്ചേർന്ന് ആ ഒരു പ്രക്രിയയാണ് ബീജസംയോഗം എന്ന് പറയുന്നത്. ഇത് കൂടിച്ചേർന്നുകൊണ്ട് എന്തുണ്ടാവുന്നു? ഊസ്പോറുകൾ ഉണ്ടാവുന്നു. ഈ ഊസ്പോറുകൾ ആഴ്ചകളോളം ഇങ്ങനെ കിടക്കും. ഓക്കെ, ആഴ്ചകളോളം കഴിഞ്ഞ് ഉയർന്ന താപനില, അങ്ങനെ ഒരു പ്രത്യേക കാലാവസ്ഥ ഉണ്ടാവുന്ന സമയത്ത്, അനുകൂല സാഹചര്യം വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഏതാണ്? ഉയർന്ന താപനിലയിൽ ഈ ഊസ്പോറുകൾ മുളച്ച് പുതിയൊരു ഫംഗസ് ഉണ്ടാവുന്നു. അതാണ് ഇതിലുള്ള ലൈംഗിക പ്രത്യുൽപാദന രീതി എന്ന് പറയുന്നത്. പൈത്തിയം ഡീബാറിയാനം, ഇതിന്റെ പാരസൈറ്റിസം അഥവാ പരാദജീവനത്തെ കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടാക്കുന്ന രോഗം ഒരു സസ്യരോഗകാരിയാണ്. തൈകളുടെ വാട്ടമാണ്, അതായത് ഡാമ്പിംഗ് ഓഫ് സീഡ്ലിംഗ്. തൈകളെ മാത്രമല്ല വിത്തുകളെയും കൂടി ഇത് നശിപ്പിക്കുന്നുണ്ട്. വിത്തുകൾ മുളയ്ക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ മുളച്ചത് തൈകളായതിനു ശേഷം മെല്ലെ എന്ത് ചെയ്യുന്നു? അവ ദുർബലപ്പെടുന്നു, പിന്നെ നശിച്ചു പോകുന്നു. ഇതാണ് തൈകളുടെ വാട്ടം എന്ന് പറയുന്ന ഈ ഒരു രോഗം. ഇത് കണ്ടുവരുന്നത് ഒന്ന് പുകയിലയിലാണ്. ഓക്കെ, ടുബാക്കോയിലുണ്ട്, തക്കാളിയിലുണ്ട്, അതുപോലെ കടുക് മസ്റ്റാർഡിലുണ്ട്, ചില്ലി മുളക്. അപ്പൊ കടുകിലും തക്കാളിയിലും മുളകിലും അതുപോലെ പുകയിലയിലും ഒക്കെ നമുക്കിതുപോലെ എന്താണ് അതിന് തൈകള് വിത്ത് മുളച്ചുണ്ടാവുന്ന തൈകൾ വേഗം വാടിക്കരിഞ്ഞ് നശിച്ചു പോകും. അതാണ് ആ ഒരു രോഗമാണ് ഏതുണ്ടാക്കുന്നത്? പൈത്തിയം ഡീബാറിയാനം ഉണ്ടാക്കുന്നത്. ഇത്ര വരെയാണ് നമുക്ക് ഏതിനെ കുറിച്ച് പറയാനുള്ളത്? ക്ലാസ് മാസ്റ്റിഗോമൈക്കോട്ടിനെയും അതിന് ഉദാഹരണമായിട്ട് നമ്മൾ പഠിച്ച പൈത്തിയവും.
ഇന്നത്തെ ക്ലാസ്സിൽ മാസ്റ്റിഗോമൈക്കോട്ടിന എന്ന് പറയുന്ന കുറച്ച് പുരാതനമായിട്ടുള്ള ഒരു ഫംഗൽ ക്ലാസ്സിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ അതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് സസ്യരോഗകാരിയായിട്ടുള്ള പൈത്യത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതല്ലാതെ ഇനി നമുക്ക് ഓരോ ക്ലാസ്സുകളിലായിട്ട് മറ്റ് ക്ലാസ്സുകൾ, അതായത് ഫൈക്കോമൈസീറ്റ് ഉണ്ട്, ഫൈക്കോമൈക്കോട്ടിന ഉണ്ട്, ആസ്കോമൈക്കോട്ടിന, ബൈസിഡിയോമൈക്കോട്ടിന, ഡ്യൂട്ടിറോമൈക്കോട്ടിന ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. Stay tuned.